ഇന്ന് ഞാനേ എൻ്റെ പുതിയ കുക്കർ എടുത്തിട്ട് അതിനകത്തൊരു പരീക്ഷണം നടത്താൻ വേണ്ടി പോവുകയാണേ. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബിരിയാണി അല്ലേ എന്നല്ലേ, എന്നാൽ തെറ്റി, ഇത് മന്തിയാണ്. ഒരുപാട് പ്രാവശ്യം ബിരിയാണി ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ മന്തി ചെയ്യുന്നത്. സംഭവം സിമ്പിൾ ആൻഡ് ടേസ്റ്റ് ചെയ്ത് കാരണം നിങ്ങൾക്കും കൂടിയും ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സെല്ല റൈസ് ആണ്. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒന്ന് ഇരുപത് മിനിറ്റ് കുതിർക്കാൻ വെക്കാവേ. കുക്കർ മന്തി ആയത് കാരണം എന്താ ചിക്കനൊക്കെ ഇതേപോലെ കുക്കറിനകത്തോട്ട് അടുക്കി പറക്കി വെക്കണം. ശേഷം ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും രണ്ട് പട്ടയും നാലോ അഞ്ചോ ഗ്രാമ്പും കൂടി ഇട്ട് രണ്ട് മാഗി ചിക്കൻ ക്യൂബ്സും കൂടി ഇതുപോലെ പൊടിച്ചിടാവേ.
ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും
എരിവിന് വേണ്ടിയിട്ടും കളറിന് വേണ്ടിയിട്ടും ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട ശേഷം ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് മാത്രം ഉപ്പ് ചേർക്കണം. കാരണം മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടായിരിക്കും. ഇനിയും കഴിഞ്ഞിട്ടില്ലേ, ഒരു ഉണക്ക നാരങ്ങ, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് വെക്കാവേ. ഇനി എല്ലാം വളരെ സിമ്പിൾ. അരി വേവിക്കാനായിട്ട് ഇതാ വെള്ളം വെച്ചു, അതിനകത്ത് രണ്ട് പട്ട ഗ്രാമ്പു ഇട്ടു, കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന അരിതാ ഇതുപോലെ മുക്കാ വേവായി കഴിയുമ്പോൾ വാർത്ത് കോരി എടുക്കാവേ. ഇനി വാർത്തെടുത്ത റൈസ് പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് നിരത്തി ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ അഞ്ചാറ് പച്ചമുളകും കൂടി അങ്ങോട്ട് കുത്തി വെക്കാവേ. ഒരു സ്മോക്കി എഫക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാർക്കോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിരട്ടക്കരിയാട്ടോ എടുത്തത്. ഇനി കുറച്ച് കളറൊക്കെ ആവശ്യമെന്ന് തോന്നുന്നവർക്ക് അതൊക്കെ ചേർക്കാവേ. ഞാനിവിടെ കേക്കിലൊക്കെ ആഡ് ചെയ്യുന്ന റെഡും യെല്ലോയും കളറാട്ടോ ചേർത്തത്. ഇനി ആ ചിരട്ടക്കരിയുടെ മുകളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിക്കുമ്പോൾ ഇതേപോലെ പുക ഇങ്ങനെ വരി. വേഗം തന്നെ കുക്കർ അങ്ങ് അടച്ച് വെക്കാവേ. ഇനിതാ ഒറ്റ വിസില്, മാജിക് പോലെ നമ്മുടെ മന്തി റെഡിയായേ. ഇനി ഇതങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ വീട് മൊത്തത്തിലൊരു റെസ്റ്റോറന്റിൽ പോയൊരു മണമായിരുന്നേ. ഇനി ഇതങ്ങോട്ട് ഒരുമിച്ച് ഈ കുക്കറിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ ദാ രണ്ട് പാത്രത്തിലോട്ട് മാറ്റുകയാണേ. കണ്ട നമ്മുടെ മന്തി കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? ഇതിന്റെ മണം കേട്ടപ്പോഴേക്കും കളിച്ചോണ്ടിരുന്ന ജിത്തു എവിടുന്നൊക്കെയോ ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ അവന്റെ വായിൽ വെച്ച് കൊടുത്തപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അടിപൊളിയാന്ന് പറഞ്ഞ്. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള കുക്കർ മന്തി നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.